നമസ്കാരം, Malayali Varthaയിലേക്ക് സ്വാഗതം. മുൻ മുഖ്യമന്ത്രിയും മുതിർന്ന സി പി ഐ എം നേതാവുമായ വി എസ് അച്യുതാനന്ദന്റെ ആരോഗ്യനില മാറ്റമില്ലാതെ തുടരുന്നു എന്ന് തന്നെയാണ് റിപ്പോർട്ടുകൾ. ഹൃദയാഘാതത്തെ തുടർന്നാണ് അദ്ദേഹത്തെ ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചതും. മെഡിക്കൽ ബുള്ളറ്റിനിലാണ് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെ സംബന്ധിക്കുന്ന വിവരങ്ങൾ പുറത്തുവിട്ടത്. ഹൃദയമിടിപ്പും ശ്വസനവും ജീവൻരക്ഷാ ഉപകരണങ്ങളുടെ സഹായത്തോടെ സാധാരണ നിലയിലേക്ക് കൊണ്ടുവരുന്നതിനുള്ള ശ്രമം ഡോക്ടർമാർ തുടരുകയാണ്. വിദഗ്ധ ഡോക്ടർമാരുടെ സംഘം തന്നെയാണ് ചികിത്സയ്ക്ക് നേതൃത്വം നൽകുന്നത്. ഇന്ന് ജി സുധാകരൻ, കെ സി വേണുഗോപാൽ ഉൾപ്പെടെയുള്ള നേതാക്കൾ അദ്ദേഹത്തെ ആശുപത്രിയിലെത്തി ആശുപത്രിയിലെത്തി സന്ദർശിച്ചിരുന്നു. വി എസിനെ കാണാൻ പറ്റിയില്ലെന്നും മകൻ അരുൺകുമാറുമായി സംസാരിച്ചുവെന്നും സന്ദർശനത്തിന് ശേഷം ജി സുധാകരൻ പ്രതികരിച്ചു. വി എസിന്റെ ആരോഗ്യനില മെച്ചപ്പെട്ടു വരുന്നു. വി എസിന് ചെറിയൊരു ആശ്വാസമുണ്ടെന്ന് പറയുന്നു. വി എസ് ഫൈറ്റർ, ജീവിതം മുഴുവൻ വി എസ് ഫൈറ്റർ ആണ്. എല്ലാ നല്ല കമ്മ്യൂണിസ്റ്റുകാരും ഫൈറ്റ് ചെയ്താണല്ലോ നിന്നത്. പാർട്ടിയിലെ ഫൈറ്റ് രൂക്ഷമായ കാലത്താണല്ലോ അവരൊക്കെ പാർട്ടിയിൽ വന്നത്. ഇന്നത്തെ പോലെ അഡ്ജസ്റ്റ് ചെയ്ത് പോകണമെന്ന് അല്ലല്ലോ, അദ്ദേഹം പറഞ്ഞു. നൂറ്റിയൊന്ന് വയസ്സുള്ള അച്യുതാനന്ദൻ നിലവിൽ സി പി എമ്മിലെ ഏറ്റവും മുതിർന്ന നേതാവാണ്. കുറച്ചു ദിവസമായി അദ്ദേഹം ആശുപത്രിയിൽ തുടരുകയാണ്. രണ്ടായിരത്തി ആറ് മുതൽ രണ്ടായിരത്തി പതിനൊന്ന് വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രിയായിരുന്നു അദ്ദേഹം. മുതിർന്ന സി പി എം നേതാവ് മുൻ മുഖ്യമന്ത്രിയുമായ വി എസ് അച്യുതാനന്ദനെ കാണാൻ നിരവധി രാഷ്ട്രീയ നേതാക്കളൊക്കെ തന്നെ അവിടേക്ക് വരുന്നുണ്ട്. പക്ഷെ അദ്ദേഹത്തെ കാണാനായിട്ട് സാധിക്കുന്നില്ല. പകരം മകന്റെ അടുത്ത് സംസാരിച്ചുകൊണ്ടാണ് അവർക്കൊക്കെ തന്നെ മടങ്ങാനായിട്ട് സാധിക്കുന്നത്. ഇത്രയും ദിവസമായിട്ടും ആരോഗ്യനിലയിൽ മാറ്റമില്ലെന്നാണ് മെഡിക്കൽ ബുള്ളറ്റിൻ അടക്കം വ്യക്തമാക്കുന്നത്. എസ് യു ടി ആശുപത്രിയിലാണ് അതിതീവ്ര പരിചരണ വിഭാഗത്തിൽ അദ്ദേഹം ചികിത്സയിൽ തുടരുന്നത്. തിരുവനന്തപുരം ബാറ്റൺ ഹില്ലിലുള്ള വീട്ടിൽ താമസിക്കുന്ന വി എസ് കോവിഡ് കാലമായതിനാലും അനാരോഗ്യത്തെ തുടർന്നും കഴിഞ്ഞ കുറെ നാളുകളായി രാഷ്ട്രീയത്തിൽ സജീവമല്ലായിരുന്നു. പക്ഷേ വാർത്താ ചാനലുകൾ കാണുകയും ദൈനംദിന രാഷ്ട്രീയ സംഭവങ്ങൾ വിലയിരുത്തുകയും പത്രം വായിക്കുകയും ചെയ്യാറുണ്ടായിരുന്നു. സി പി എമ്മിൽ ജീവിച്ചിരിക്കുന്ന തലമുതിർന്ന സ്ഥാപക നേതാക്കളിൽ പ്രധാനിയാണ് വി എസ്. ഈ ഒരു വി എസ് എന്നുള്ള ഒരു പേര് മാത്രം മതി അദ്ദേഹത്തെ അറിയാൻ. പ്രായത്തിന്റെ അവശതകൾ കാരണം ഡോക്ടർമാരുടെ നിർദ്ദേശാനുസരണമാണ് അദ്ദേഹത്തിന്റെ ചികിത്സയൊക്കെ തന്നെ കുറെ കാലമായി മുന്നോട്ട് പോകുന്നത്. ഒന്നാം പിണറായി സർക്കാരിൽ ഭരണപരിഷ്കാര കമ്മീഷൻ അധ്യക്ഷനായിരുന്ന വി എസ് രണ്ടായിരത്തി ഇരുപത്തി ഒന്ന് ജാനുവരിയിലാണ് പദവി ഒഴിഞ്ഞിരുന്നത്. വി എസ് അച്യുതാനന്ദനെ സി പി എം സംസ്ഥാന കമ്മിറ്റിയിൽ പ്രത്യേക ക്ഷണിതാവുമാക്കിയിരുന്നു. പാർട്ടി കോൺഗ്രസിന് ശേഷം ചേർന്ന സംസ്ഥാന സമിതി യോഗത്തിന്റേതായിരുന്നു തീരുമാനം. എന്നാൽ പിന്നീട് വി എസിനെ സംസ്ഥാന കമ്മിറ്റിയിൽ ഉൾപ്പെടുത്താത്തതും വലിയ വിവാദവും ചർച്ചയൊക്കെ തന്നെ ആയിരുന്ന കാലമുണ്ടായിരുന്നു. പ്രായപരിധിയിൽ ഒഴിവായവർക്ക് പരിഗണന നൽകിയാണ് സംസ്ഥാന കമ്മിറ്റിയിലേക്കുള്ള പ്രത്യേക ക്ഷണിതാക്കളെ അന്ന് തിരഞ്ഞെടുത്തത്. ഏതായാലും അദ്ദേഹത്തിന്റെ ആരോഗ്യം വളരെ വേഗത്തിൽ തന്നെ പൂർണ്ണ ആരോഗ്യവാനായിട്ട് തിരിച്ചു വരട്ടെ എന്നാണ് എല്ലാവരും പ്രാർത്ഥിക്കുന്നതും. ഇതിനോടകം തന്നെ അദ്ദേഹത്തിന് ഏറ്റവും മികച്ച ചികിത്സ ഡോക്ടർമാരുടെ ഒരു വിദഗ്ധ സംഘം തന്നെയാണ് ആശുപത്രിയിൽ തുടർന്നുകൊണ്ടിരിക്കുന്നത്. പല ആളുകളും, രാഷ്ട്രീയ പ്രമുഖരാണെങ്കിലും മുഖ്യമന്ത്രി പിണറായി വിജയൻ അടക്കം ഏറ്റവും അടുത്ത അദ്ദേഹത്തിന്റെ മകനെ അടക്കം വിളിച്ച് അദ്ദേഹത്തിന്റെ ആരോഗ്യനിലയെ കുറിച്ച് ചോദിക്കുന്നുണ്ട്. മാധ്യമങ്ങളെ കാണുമ്പോൾ അത് പറയുകയും ചെയ്യുന്നുണ്ട്. ഏതായാലും ഏറ്റവും ഒടുവിലായിട്ട് വന്നിട്ടുള്ള മെഡിക്കൽ ബുള്ളറ്റിനടക്കം അദ്ദേഹത്തിന്റെ ആരോഗ്യനില അതുപോലെ തന്നെ തുടരുകയാണ്.